ഹലോ, ഞാൻ Khadeeja Fida, consultant psychologist, Hale and Happiness. സംശയം തോന്നുന്ന യാതൊരുവിധ കാരണവുമില്ലെങ്കിലും പ്രത്യക്ഷത്തിൽ ആരും തന്നെ അങ്ങനെ പെരുമാറുന്നില്ലെങ്കിലും എല്ലാത്തിനെയും ഒരു സംശയം തോന്നുക, അത്തരമൊരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവാറുണ്ടോ? അതിനെ ചുരുക്കത്തിൽ paranoid personality disorder എന്ന് വിളിക്കാം. പല രീതിയിൽ മറ്റുള്ളവർ നമുക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് അടിയുറച്ച് വിശ്വസിക്കുകയും അതിൻ്റെ കാരണങ്ങൾ തിരഞ്ഞു പോകുന്ന ഒരു പ്രത്യേക മാനസികാവസ്ഥ ഈ ഒരു paranoid personality disorder ഉള്ള ആളുകളിൽ കണ്ടുവരാറുണ്ട് എന്നുള്ളതാണ്. അവരുടെ ചുറ്റുപാടിലുമുള്ള ആളുകൾ ഭൂരിഭാഗം പേരെയും അവരൊരു സംശയത്തോടെ കൂടി മാത്രമായിരിക്കും കാണുന്നുണ്ടാവുക. ഈ ഒരു paranoid personality ഉള്ളവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്തിനും ഏതിനും സംശയത്തിൻ്റെ കണ്ണിൽ മാത്രമായിരിക്കും ഇവർ കാണുന്നുണ്ടാവുക. അവരെ കൂടെയുള്ള ഫ്രണ്ട്സ് ആവാം, കൂടെ ജോലി ചെയ്യുന്നവരാവാം, അയൽവാസികളാവാം, സ്ഥിരമായി കാണുന്ന ആളുകളാവാം. അവരൊക്കെ ഒരു സംശയത്തിൻ്റെ ഒരു ദൃഷ്ടിയിൽ മാത്രമായിരിക്കും ഇവർക്ക് കാണാൻ പറ്റുന്നുണ്ടാവുക. ചില സാഹചര്യങ്ങൾ അവരെന്നെ അപായപ്പെടുത്തുമോ അല്ലെങ്കിൽ ഉപദ്രവിക്കുമോ എന്നുള്ള ഒരു നിരന്തരമായ ചിന്തയും ഇത്തരം ആളുകളിൽ കണ്ടുവരാറുണ്ട്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ പാർട്ട്ണറിൻ്റെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ സംശയം തോന്നി തുടങ്ങുന്ന ഇവർ പിന്നെ അതിനായിട്ടുള്ള കഥകൾ മെനഞ്ഞെടുത്ത് അതിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ഭാര്യ ആരുടെങ്കിലും ഒന്ന് ചിരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും റിലേഷനിലാണോ, അവൾ എന്നെ പറ്റിക്കുകയാണോ കബളിപ്പിക്കുകയാണോ എന്നുള്ളൊരു ചിന്ത ഉണ്ടാവുകയും അതിനായിട്ടുള്ള കഥകൾ അവരുണ്ടാക്കുകയും ചെയ്യാ ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവൾ എന്നെ അപായപ്പെടുത്തുമോ ഉപദ്രവിക്കുമോ എന്നുള്ളൊരു ചിന്ത ഇവരിൽ ഉണ്ടാവാറുണ്ട്. ഈ ഒരു സംശയം കാരണം തന്നെ അവരിൽ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇവരെ സംശയത്തിൻ്റെ കണ്ണിൽ മാത്രം കാണാൻ പറ്റുന്ന ഇവർ ഫാമിലിനാണെങ്കിലും പാർട്ട്ണറിനാണെങ്കിലും സൗഹൃദങ്ങളാണെങ്കിലും എല്ലാം ഇവർക്ക് നഷ്ടപ്പെട്ടു പോവാറുണ്ട് എന്നുള്ളതാണ്. സമൂഹം മുഴുവൻ എന്നെ അപായപ്പെടുത്തുമോ, എന്നെ ഒറ്റപ്പെടുത്തുമോ, അല്ലെങ്കിൽ എന്നെ ഉപദ്രവിക്കുമോ എന്നുള്ളൊരു പേടിയും ഇത്തരം ആളുകളിൽ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഷോപ്പിലൊരു സാധനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ ബില്ലിൽ ആളെന്തെങ്കിലും കള്ളത്തരം കാണിച്ചിട്ടുണ്ടാവോ, എനിക്ക് തന്ന സാധനത്തിൽ എന്തെങ്കിലും ചേർത്തിട്ടുണ്ടാവോ എന്നൊക്കെ ഒരു സംശയമായിരിക്കും. ഒരു നിത്യജീവിതത്തിൽ എല്ലാ കാര്യത്തിലും ഒരു സംശയത്തിൻ്റെ കണ്ണുകളിൽ മാത്രമേ ഈ ഒരു paranoid personality disorder ഉള്ള ആളുകൾക്ക് കാണാൻ പറ്റൂ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ അവരെ കൂടെയുള്ള ആളുകൾ അവരെ ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടി എൻ്റെ അടുത്ത് നുണ പറയുകയാണ് അല്ലെങ്കിൽ എന്നെ പറ്റിക്കുകയാണെന്നുള്ളൊരു ചിന്ത ഇവർക്ക് ഉണ്ടാവാറുണ്ട്. റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും അവർ പറ്റിക്കപ്പെടുമെന്ന് കരുതിയിട്ട് പാർട്ട്ണറിനെ ഓവറായിട്ട് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് അവർ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുകയും ചെയ്യും. ആ ഒരു സമയത്ത് അവർ എല്ലാ ആളുകളും ഈ ഒരു രീതിയിലാണെന്ന് അവരെ ഈ ഒരു രീതിയിലാണെന്നൊരു ചിന്താഗതിയും ഇത്തരം ആളുകളിൽ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു paranoid personality ഉള്ള ആളുകൾ മറ്റാരെങ്കിലും അവരെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉദ്ദേശത്തോടാണ് കൂടിയെങ്കിൽ പോലും എന്ത് ചെയ്യുകയാണെങ്കിലും അവർക്ക് എന്തെങ്കിലും ഒരു ദുരുദ്ദേശം ഉണ്ടാവും, അല്ലെങ്കിൽ സംസാരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വാക്കിൽ എന്തെങ്കിലും ഒരു ഹിഡൻ ആയിട്ടുള്ള വേറെ എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടാവും. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വല്ലാതെ ഓവറായിട്ട് കോൺഷ്യസ് ആയിട്ട് ചിന്തിച്ച് കൂട്ടുന്ന ഒരാൾക്കാരായിരിക്കും ഇവർ. മറ്റുള്ളവരെല്ലാവരും എന്നെ ഉപദ്രവിക്കാനാണ്, ആരും എന്നെ സഹായിക്കാനായിട്ടല്ല, മറ്റുള്ളവരെല്ലാവരെയും ഒരു സംശയത്തിൻ്റെ കണ്ണിൽ കാണുന്നൊരു പ്രത്യേകത ഇവർക്കുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു paranoid personality disorder ഉണ്ടാവുന്നതെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഒരു പക്ഷേ ഇതിൻ്റെ കാരണങ്ങൾ എന്ന് പറയുന്നത് ജനറ്റിക് ആവാം, പാരമ്പര്യമാവാം, ഇതൊക്കെ ആണ് സ്റ്റഡീസിൽ കണ്ടെത്തിയിട്ടുള്ളത്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.